കോതമംഗലം മാർ ബേസിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ സന്ദേശവുമായി നൃത്താവിഷ്കാരം സംഘടിപ്പിച്ചു.
ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി മാർബേസിൽ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും സ്കൗട്ട് ആൻഡ് ഗൈഡ്സും ചേർന്നാണ് നൃത്താവിഷ്കാരം ഒരുക്കിയത്. കോതമംഗലം ചെറിയ പള്ളിത്താഴത്തായിരുന്നു പരിപാടി.
നിന്നു കാട്ടാള നീതിയിൽ തീർപ്പു നൽകി കാറ്റായ കയ്യറുത്തു മാറു പിളർത്തി തല തകർത്തു നാടന്റെ പാതിയിൽ ചോര തുടർ.
മാനേജർ ബാബു കൈപ്പിള്ളിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Principal father P O Paulose, Preethi N Kuriakose, Teji Paulose, Bibitha Mathew, Shibi Kurians, Joshna George തുടങ്ങിയവർ പങ്കെടുത്തു. G T V News, Kothamangalam.